നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പുതിയ കോച്ച് ഡേവിഡ് കാറ്റലയുടെ ആദ്യ പ്രസ് കോൺഫറൻസ് നടന്നല്ലോ. അതിലദ്ദേഹം ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. താരങ്ങൾ നിരാശരാണ്. ഈ സീസണിലെ മോശം പ്രകടനത്തിൽ താരങ്ങൾ നിരാശരാണ്. അവരുടെ മൈൻഡ് സെറ്റ് നേരാക്കിയെടുക്കുക, അതാണ് താൻ ആദ്യം ചെയ്യുന്നത് എന്ന്. Super Cup ഇന് പോകുമ്പോൾ ISL തോൽവികളുടെ ആ ഒരു ഭാരം അത് മാറ്റിവെക്കണം. അത് കഴിഞ്ഞു, അടുത്ത ലെവലിലേക്ക് ഇനി മാറി ചിന്തിക്കണം. എന്തായാലും ഡേവിഡ് കാറ്റലയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ താരങ്ങളുടെ മെൻ്റാലിറ്റി മാറ്റാൻ ആഗ്രഹിക്കുന്നു. ചില പ്ലെയേഴ്സ് വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ് ഈ സീസണിൽ, അവരുടെ പെർഫോമൻസിൽ വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ്. പക്ഷേ നമുക്ക് ഇതിൽ നിന്ന് മാറ്റമുണ്ടായേ പറ്റൂ. We need to bring them up as much as we can. നമുക്ക് കഴിയാവുന്ന പോലെ അവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും മെൻ്റാലിറ്റി മാറണം. അല്ലാതെ പരാജയത്തിൽ തന്നെ ഇങ്ങനെ ചിന്തിച്ചിരുന്നാൽ അല്ലെങ്കിൽ അത് ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നാൽ വരുന്ന മത്സരങ്ങൾ കൂടി ഇല്ലാതാവുകയുള്ളൂ. അത് മാറ്റിയെടുക്കാൻ കോച്ചിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എന്തായാലും ആരാധകരുമുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പം ISL കുറേ മത്സരങ്ങൾ ലാസ്റ്റ് വീക്കിൽ താൻ കാണുകയുണ്ടായി. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ലീഗ് ഗ്രോവിങ് ആയിട്ടൊരു ലീഗാണ് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അടുത്ത സീസണിൽ ISL അദ്ദേഹം ടീമിനെ എങ്ങനെ മാനേജ് ചെയ്യും, just wait and see. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.